ആണ്ടുവട്ടത്തിലെ വലിയ തിരുനാളുകളിൽ ഒന്നായിട്ട് മനസ്സിലാക്കണേ പെസഹാ വ്യാഴം. എൻ്റെ ശരീരം മുറിക്കപ്പെടും, എൻ്റെ രക്തം നിങ്ങൾക്കായി ചിന്തപ്പെടും. പെസഹാ വ്യാഴാഴ്ച ബലി അർപ്പിച്ചവൻ 24 മണിക്കൂറിനുള്ളിൽ ബലി വസ്തുവായിട്ട് മാറി. അവൻ കാൽവരിയിൽ മുറിക്കപ്പെട്ടു, പിളർക്കപ്പെട്ടു, അവൻ ഒഴുകപ്പെട്ടു. ബലിയർപ്പകനിൽ നിന്ന് ബലി വസ്തുവിലേക്കുള്ള ദൂരം നമ്മൾ കണ്ടെത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് പെസഹാ വ്യാഴം. ഓർമ്മകളെ ആഘോഷിക്കുകയാണ് പെസഹ. ശരിക്കും പറഞ്ഞാൽ നമ്മളുമൊക്കെ കടന്നു വന്ന വഴികളെയൊക്കെ നോർക്കണം. അന്ന് ഈജിപ്തിൽ നിന്ന്, അടിമപ്പാളയത്തിൽ നിന്ന് കടന്നുപോയത്, ഇവിടെ ഈശോയുടെ കടന്നു പോകൽ, തിന്മയുടെ വഴികളിൽ നിന്ന് ഈശോ തമ്പുരാന്റെ വഴിയിലേക്കുള്ള ഒരു കടന്നു പോകലായിട്ട് ഈ പെസഹ മാറണം. ദൈവപുത്രൻ ശിഷ്യന്മാരുടെ പാദങ്ങളോളം താഴുകയാണ്. അത് തന്നെയല്ലേ പരിശുദ്ധ കുർബാനയും. ദൈവപുത്രനായവൻ ഒരു ഇളങ്കാറ്റിൽ പറന്നു പോകാൻ മാത്രം നിസ്സാരമായ ആ വെള്ളയപ്പത്തിലേക്ക് ചെറുതാകുന്നതല്ലേ? ചെറുതാകലിന്റെ പാഠമാണ് പെസഹ പഠിപ്പിക്കുന്നത്. 7 കൂദാശകളും പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 2 കൂദാശകൾ സ്ഥാപിക്കപ്പെട്ടതിന്റെ ഓർമ്മ പെരുന്നാൾ കൂടിയാണെന്നേ പെസഹ. ഒരാൾ അയാളുടെ മരണം അടുത്തെത്തി എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് കൈമാറുന്നത് പോലെ കൈമാറിക്കൊടുത്ത കൂദാശകളാണ് പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും. ഇത് രണ്ടും പവർഫുൾ ആണെന്ന് അറിയാവുന്നതുകൊണ്ടല്ലേ അടിയൊക്കെ ഇതിന് രണ്ടിനും തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം തിന്മയ്ക്കറിയാം, പൗരോഹിത്യത്തെ തകർത്താൽ, പരിശുദ്ധ കുർബാനയുടെ പേരിൽ വിഘടിപ്പിച്ചാൽ സഭയെ തകർക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് പൗരോഹിത്യത്തെയും വിശുദ്ധ കുർബാനയും സ്നേഹിക്കുക. നമ്മൾ എളിമയുടെ പാഠം പഠിക്കണം. എളിമയുടെ പാഠം പഠിക്കേണ്ട ദിവസം കൂടിയാണ് പെസഹ എന്ന സ്നേഹത്തോട് ഓർമ്മിപ്പിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മഹോന്നത തിരുനാൾ ആയ പെസഹ തിരുനാൾ, പൗരോഹിത്യത്തിന്റെ സ്ഥാപന തിരുനാൾ ആഘോഷിക്കുമ്പോൾ സഭ കർത്താവിൽ ഐക്യപ്പെടുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാൾ ഏറ്റവും ഭംഗിയോടെ നമുക്കൊരുമിച്ച് ആചരിക്കാം.